ഹലോ ഹായ്, ഇന്ന് എന്താണ് മാസ്കിംഗ് ടാപ്പും കമ്പിയൊക്കെ വെച്ചിട്ട് എന്താ അത്? ഇനി നമുക്കൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാം. സിമ്പിൾ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, പക്ഷെ ഇതിന് കുറച്ചധികം ടൈം വേണമെന്നുള്ളൂ. കാരണം ഒരു ലീഫല്ലല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, നമുക്ക് കുറച്ചധികം ലീഫ് വേണം ഈ ഒരു പ്ലാന്റ് ഉണ്ടാക്കണമെങ്കിൽ. ഞാൻ ഈ ലീഫിൽ ഞാൻ എൻ്റേതായൊരു ഡിസൈനാണ് ഈ ഒരു ലീഫിന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എൻ്റെ അമ്മക്ക് കൊണ്ടെടുത്തപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ് ഇങ്ങനത്തെ ലീഫ് ശരിക്കും ഉണ്ട്. അപ്പം ഞാനൊന്ന് നെട്ടി. കാരണം ഞാൻ ചിലപ്പം ഈ ലീഫ് എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, കണ്ടിരിക്കണമെങ്കിലും എനിക്കത് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഇനി എന്താണ് എനിക്ക് ഓർമ്മ ഉണ്ടാവാഞ്ഞതൊന്നും എനിക്കറിയില്ല. അപ്പം ഓർമ്മ ഉണ്ടായിട്ടില്ല, ചിലപ്പോൾ ഞാൻ എവിടെയെങ്കിലും കണ്ടോണ്ടാവും ഈ ഒരു ഡിസൈൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. അറിയില്ല, എനിക്ക് ഓർമ്മയില്ല, ഞാൻ എവിടെ കണ്ടതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇതാണ് ഈ ഒരു ലീഫ് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഈ ലീഫിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാനത് ഉണക്കാൻ വെച്ചു, നല്ലപോലെ പെയിൻ്റ് അടിച്ച് നല്ലപോലെ ഉണക്കാൻ വെച്ചു. ഇത് പെയിൻ്റ് അടിക്കാനൊക്കെ കുറച്ചധികം നേരം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ചട്ടീൻ്റെ പ്രോസസ്സിനായിട്ട് ഞാൻ ഈ ഒരു റോളറിൻ്റെ കഴിഞ്ഞൊരു റോളറിൻ്റെ ഈ ഒരു മൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പിങ്കാക്കാം, പക്ഷേ എനിക്ക് പിങ്കിനോട് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എന്താക്കി, ഈ ചട്ടി പിങ്ക് ആവണമെങ്കിൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് വൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അത് പെയിൻ്റ് അടിക്കാൻ കുറച്ച് സുഖത്തിന് വേണ്ടി ഞാൻ ഡബിൾ സൈഡ് ടാപ്പ് വെച്ച് അതൊന്ന് വെച്ചു. അപ്പം അതങ്ങനെ അനങ്ങാതെ സ്റ്റേബിളായി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ജനലിൻ്റെ അവിടെയൊക്കെ കാണാം കുറച്ചധികം പുകയുണ്ട്. അതുകൊണ്ട് എനിക്കിത് സൂക്ഷിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ വേഗം ഓടി വിട്ട് ചെയ്യുകയാണ്, ഇവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണം. അങ്ങനെ ഞാൻ ഈ തെർ തെർമോക്കോൾ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു, ആ ചട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചു. എന്നിട്ട് അതിനൊരു ബ്രൗൺ കളർ അടിച്ചു കൊടുത്തു. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ സാൻഡ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ സാൻഡ് വെക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അഥവാ എൻ്റെ കയ്യിൽ നിന്നിട്ട് വീണ് പിന്നെ അവിടെ നാശമായി പിന്നെ ഞാൻ മൊത്തം അടിച്ചു വരേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ് ഞാനത് വെക്കാത്തത്. പിന്നെ ആ ഒരു തണ്ടിൻ്റെ എഫക്റ്റ് വരാൻ വേണ്ടിയിട്ട് ഞാൻ ക്രീപ്പ് പേപ്പറാണ് ചുറ്റി കൊടുത്തിട്ടുള്ളത്. ഇത് കണിക്കൊന്ന ഉണ്ടാക്കുമ്പോൾ ഞാൻ നല്ല വിശദമായി പറഞ്ഞതാണ് ക്രീപ്പ് പേപ്പർ ഇങ്ങനെ ചുറ്റാന്നുള്ളത്. അപ്പം അതിന് വലിയ പ്രോസസ്സൊന്നുമില്ല, പക്ഷെ നമ്മളതിങ്ങനെ ചുറ്റും, അത്ര തന്നെ. പിന്നെ എന്താണ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ ഇലകളും കൂട്ടിപ്പിടിച്ച് ഒരു കമ്പി വെച്ച് അങ്ങ് ചുറ്റിക്കൊടുത്തു. അവരെ കെട്ടി ടൈറ്റാക്കി ഒരുമിച്ച് നിർത്തിച്ച്. പിന്നെ ഞാൻ ആ ചട്ടിയിലേക്ക് അവരെ കുത്തി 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 ഇറക്കി. പിന്നെ അവർ ഒരു ചന്തം തോന്നാഞ്ഞിട്ട് ഞാൻ എല്ലാവരെയും വിട്ട് വിട്ട് നിർത്തി. അങ്ങനെ നമ്മളെ പ്ലാന്റ് റെഡിയായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൽ വെച്ച് നിർത്താം കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ നിൽക്കില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മൾക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എന്ത് ചെയ്യാം, ഡബിൾ സൈഡ് ടാപ്പ് വെക്കാം, പീൽ ചെയ്യാം, വെക്കാം. അപ്പം പിന്നെ അത് എങ്ങനെയും വിടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പിൽ വെച്ച് എല്ലാം നിർത്തി പോവാം. പക്ഷേ എനിക്കിത് ക്യൂട്ടായില്ല, എസ്തറ്റിക് ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിന് കണ്ണും വായും ബ്ലഷും ഒക്കെ വെച്ച് കൊടുത്തു. അപ്പം എനിക്ക് കുറച്ച് സമാധാനമായി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എന്നാൽ ശരി, ടാറ്റാ.